ഹലോ, എല്ലാവർക്കും വേണ്ടി നമസ്കാരമുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു മലയാളി പയ്യൻസ് ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു റാപ്പറായിട്ട് ഉയർന്ന ഒരു കഥയാണ്. നമ്മൾ പല പാട്ടുകാരെ കുറിച്ച് കേട്ടിട്ടുണ്ട്. എന്നാൽ മലപ്പുറത്ത് ജനിച്ച് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ജീവിച്ച് അമേരിക്കയിലെ ടെക്സാസിലെ ഹൂസ്റ്റണിൽ പഠിച്ച് വീണ്ടും തിരിച്ച് തമിഴ്നാട്ടിൽ വന്ന് കോളേജിൽ പഠിച്ച് മലപ്പുറത്ത് വെച്ച് ഷൂട്ട് ചെയ്തൊരു വീഡിയോ, അതായത് മറ്റേ മരണക്കിണർ, അത് ഭയങ്കര ഫേമസായി വൈറലായി. അതുകൂടാതെ പുള്ളി ആഷിഖ് ആഷിഖ് അബുവിൻ്റെ ഒരു ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്, അതായത് റൈഫിൾ ക്ലബ്ബ്. എന്തിനു പറയണു, നമുക്ക് ഗാനഗന്ധർവൻ യേശുദാസ് ഉണ്ടായിട്ടുണ്ട്, ചിത്രയുണ്ടായിട്ടുണ്ട്, എ ആർ റഹ്മാൻ ഉണ്ടായിട്ടുണ്ട്, പിന്നെ നമ്മുടെ മുഹമ്മദ് റാഫി ഉണ്ട്, ജയചന്ദ്രൻ, അങ്ങനെ ഒരുപാട് നമ്മുടെ ലതാ മങ്കേഷ്കർ ഉണ്ടായിട്ടുണ്ട്. ഇവരെല്ലാം ഇന്ത്യയിൽ ഒതുങ്ങി നിന്നപ്പോൾ നമ്മുടെ മലപ്പുറക്കാരൻ പയ്യൻ, കൊണ്ടോട്ടിക്കാരൻ പയ്യൻ ഒരു വല്ലാത്ത പഹയനായിട്ട് മാറിയിരിക്കുകയാണ്. ഇതിനകത്ത് വേറെ രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വീഡിയോ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഗോൾഡ്മാൻ സാക്സ് എന്ന് പറഞ്ഞ കമ്പനിയെക്കുറിച്ച് പറയണ്ടായി. ഈ പുള്ളിയും ഗോൾഡ്മാൻ സാക്സിൽ കുറച്ചാൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ കനേഡിയൻ പ്രധാനമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്ക ആൾ ഗോൾഡ്മാൻ സാക്സിലുണ്ടായിരുന്നു, സാമ്പത്തിക വിദഗ്ധനായിരുന്നു അല്ലേ. എന്നാൽ ഇവിടെ നമ്മുടെ ഈ മലയാളി പയ്യൻ റാപ്പർ ഗോൾഡ്മാൻ സാക്സിൽ ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ ഈ പുള്ളിയുടെ കുറച്ച് വീഡിയോകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര കലക്കൻ പ്രകടനം തന്നെയാണ് കേട്ടോ, സമ്മതിച്ചു കൊടുക്കണം. നമുക്ക് രാമസ്വാമി ഉണ്ടല്ലേ, ട്രംപിൻ്റെ മീറ്റിങ്ങിൽ ഡിസംബർ മുപ്പത്തൊന്നാമത്തെ മുപ്പത്തൊന്നാം തീയതിയിലെ മാർലാഗോ റിസോർട്ടിനകത്ത് ട്രംപിൻ്റെ കൂടെ മീറ്റിങ്ങിൽ ആരുണ്ടായിരുന്നു? നമ്മുടെ പാലക്കാട്ടുകാരൻ രാമസ്വാമി ഉണ്ടായിരുന്നു. പക്ഷേ അവരെല്ലാം കടത്തി വെട്ടുന്ന രീതിയിൽ മില്യൺ കണക്കിന് ഫോളോവേഴ്സ് അല്ലെങ്കിൽ മില്യൺ കണക്കിന് വ്യൂ മേടിച്ച് കയ്യടി നേടിയ കറമ്പരും വെളുമ്പരും തവിട്ട് നിറക്കാരും എല്ലാവരും കാണുകയും ലോകത്തിൽ അറിയപ്പെടുന്ന ഒരു rapper, Indian rapper, Malayali rapper, Malappuram rapper, ഇതിൽ കൂടുതൽ നമുക്ക് അഭിമാനിക്കാൻ എന്താ വേണ്ടേ? ഇപ്പം ഞാൻ ഈ റിവേഴ്സ് ഇമിഗ്രേഷനെ കുറിച്ചൊക്കെ പറയാറുണ്ട്. അതിന് ഞങ്ങളൊരു വലിയ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഞങ്ങൾ വലിയ ഡിസ്കഷൻ നടക്കുന്നുണ്ട് റിവേഴ്സ് ഇമിഗ്രേഷൻ. അപ്പോൾ റിവേഴ്സ് ഇമിഗ്രേഷൻ്റെ ഒരു വലിയ ദൃഷ്ടാന്തം അല്ലെങ്കിൽ ഉദാഹരണമാണ് നമ്മുടെ ചുള്ളൻ ഹനുമാൻ കൈൻഡ്. അതായത് സൂരജ് ചെറുക്കാട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മലപ്പുറം കൊണ്ടോട്ടിയിൽ ജനിച്ചു. ഫാദർ ഓയിൽ ഫീൽഡിൽ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ ചെറുപ്പത്തിലെ ചെറുക്കാട്ട് എവിടെയൊക്കെ ജീവിച്ചത്? ഈജിപ്റ്റ്, നൈജീരിയ, ഫ്രാൻസ്, അത് കഴിഞ്ഞ് യു എ ഇ. അതിന് ശേഷമാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ പോകുന്നത്. അവിടെ നിന്ന് ഹൂസ്റ്റൺ കമ്മ്യൂണിറ്റി കോളേജിൽ പോയി പഠിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് വന്നിട്ട് P S G college Coimbatore തമിഴ്നാട്ടിൽ പഠിച്ചു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാലില് ഗോൾഡ്മാൻ സാക്സിൽ കുറച്ചാൾ വർക്ക് ചെയ്തു. പിന്നെ ജിം ട്രെയിനറായിരുന്നു. പക്ഷെ ഇതൊന്നല്ല പുള്ളീനെ ഫേമസ് ആക്കിയത്. ഫേമസ് ആക്കിയത് പുള്ളിയുടെ റാപ്പ് മ്യൂസിക്കാണ്. അതായത് ആ മലപ്പുറത്ത് വെച്ചിട്ടാണെന്ന് പറയണ ആ മറ്റേ ഫസ്റ്റ് വീഡിയോ എടുത്തത്. ഞാൻ മണ്ടടിച്ചു പോയി. ആഹാ, ഇങ്ങനെയൊക്കെ നമ്മുടെ മലയാളി പിള്ളേർക്ക് ടോപ്പ് ലെവലിൽ എത്താൻ പറ്റുമെന്നുള്ളതാണ്. അപ്പം നമ്മളൊന്നും ഈ റാപ്പർമാരധികം ഫോളോ ചെയ്യുന്നവരല്ല. ഒന്നാമത് നമ്മുടെ പ്രായം, രണ്ടാമത് നമ്മളൊന്നും അതിനകത്ത് വലിയ ഇതുള്ളവരല്ല. പക്ഷെ ഇപ്പോഴത്തെ തലമുറയുണ്ടല്ലോ, പ്രത്യേകിച്ച് നമ്മുടെ പ്രവാസികളുടെ അല്ലെങ്കിൽ കുടിയേറ്റ മലയാളികളുടെയൊക്കെ മക്കൾ അല്ലെങ്കിൽ കുടിയേറ്റ ഇന്ത്യക്കാരുടെയൊക്കെ മക്കൾ എന്ന് പറഞ്ഞാൽ ഈ റാപ്പർമാരെ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്നവരാണ്. നമ്മൾ മൈക്കിൾ ജാക്സനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, മറ്റേ എൽവിസ് ഉണ്ടായിരുന്നു നമുക്ക്. അങ്ങനെ ഇപ്പോഴും ഞാനൊക്കെ ഇവിടെ വെള്ളക്കാരൊക്കെ ഉണ്ടല്ലോ, പഴയ സെവൻറ്റീസിലെയും എയ്റ്റീസിലൊക്കെ മ്യൂസിക് ഇട്ട് കാണും. അപ്പോൾ അതിനകത്തൊക്കെ ഈ എൽവിസിൻ്റെയൊക്കെ മ്യൂസിക്കും ഭയങ്കരമായിട്ട് പുള്ളിയുടെ ഇതൊക്കെ കാണാം. പക്ഷെ ഇവിടെ ഹിപ്പ് ഹോപ്പാന്ന് പറഞ്ഞ പുള്ളിയുടെ സ്പെഷ്യലൈസേഷൻ. ആരുടെ? നമ്മുടെ ഈ ഹനുമാൻ കൈൻഡിൻ്റെ. ഇതിൽ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ പൈതൃകം തെയ്യവും അതും കളരിയും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തുകൊണ്ട് സൗത്തും നോർത്തും തമ്മിൽ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അടിപൊളി. അതായത് നമ്മുടെ എന്താ പറയുക, ഇതൊക്കെ ഉണ്ടല്ലോ, എന്താ പറയുക, ബോളിവുഡ് ഫിലിമിനെയൊക്കെ വെല്ലുന്ന രീതിയിലാണ് ആ സാധനം അലക്കിയിരിക്കുന്നത്. ബിജോയ് ഷെട്ടി എന്ന് പറഞ്ഞ ഒരാളാണ് അതിൻ്റെ ഡയറക്ടറായിട്ട് വന്നത്. പിന്നെ കൽമി എന്ന് പറയുന്ന ഒരു ഹൈദരാബാദുകാരനാണ് പുള്ളിയുടെ കൽമി കൽമി ബിഗ് ഡോഗ്സ്, ബിഗ് ഡോഗ് അല്ല, big dogs, D A W G S, big dogs. അങ്ങനെ നമ്മൾക്ക് അഭിമാനമായിട്ട് നമ്മളുടെ ഒരു മലപ്പുറം കൊണ്ടോട്ടിക്കാരൻ പയ്യൻസ് ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു ഇന്ത്യൻ റാപ്പറായി കേരളത്തിൻ്റെ പൈതൃകവും കേരളത്തിൻ്റെ സംസ്കാരവും കളരിയും തെയ്യവും തിറയും നമ്മുടെ കലാരൂപങ്ങളും അതുപോലെ നോർത്ത് ഇന്ത്യയിലും തമിഴ്നാട്ടിലും എല്ലാം മിക്സ് ചെയ്തുകൊണ്ട് ലോകത്തിൻ്റെ മുന്നിൽ കാഴ്ചവെച്ച് അടിപൊളി താരമായിരിക്കുകയാണ്. എല്ലാവരും പുള്ളിക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടി വരും നമ്മൾ, മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊരു വളരെ വലിയ നേട്ടമാണ്. തന്നെയല്ല, ഇങ്ങനെയല്ല നമ്മുടെ ചുണക്കുട്ടന്മാർക്ക് റിവേഴ്സ് ഇമിഗ്രേഷനിൽ അമേൻ യു എസിലും കാനഡയിലും അതുപോലെ ലോകത്തിൻ്റെ എവിടെ വേണമെങ്കിൽ പോയി ജനിച്ചോട്ടെ, പക്ഷേ ആ വിവരവും വിദ്യാഭ്യാസവും അറിവും ഒക്കെ ആയിട്ട് ഇന്ത്യയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനവധി അനവധി സാധ്യതകളുണ്ട്. അത് ബിസിനസ്സിലായിക്കൊള്ളട്ടെ, നിങ്ങളുടെ പ്രൊഫഷണൽ കരിയേഴ്സ് എന്തായിക്കൊള്ളട്ടെ, ഇനി കലാ സാംസ്കാരിക രംഗത്തായിക്കൊള്ളട്ടെ, നല്ല pure English, pure South American ആക്സെൻറ്റോട് കൂടിയല്ലേ പുള്ളി പാടുന്നത്. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ പുള്ളി ഒരു മലയാളി പയ്യനാണെന്നുള്ളത്? എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ വിചാരിച്ചു ഈ പറഞ്ഞ ട്രംപും ആർ കാർണിയും അതും ഇതൊക്കെ പറയുന്നതിനേക്കാളും ഇനി വേറിട്ട രീതിയിൽ വേറിട്ട സബ്ജക്റ്റുകളായിട്ട് വന്നാലോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു. അപ്പം അങ്ങനെ ഇന്ന് എനിക്ക് കിട്ടിയ ഒരു സബ്ജക്റ്റാണ് ഹനുമാൻ കൈൻഡും പുള്ളിയുടെ വളർച്ചയും ലോകം എങ്ങനെ ആ പുള്ളിയുടെ വീഡിയോസ് കാണുന്നു എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ നമ്മുടെ ചുണക്കുട്ടന്മാർ കഴിവുള്ളവർ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും കിടപ്പുണ്ട്. പ്രവാസികളുടെ മക്കളായിട്ടും കുടിയേറ്റക്കാരുടെ മക്കളായിട്ടും അവരെല്ലാം ഇതുപോലെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിലോട്ട് വരികയോ അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് വരണമെന്നില്ല, വിസിറ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ എന്താണോ നിങ്ങളുടെ കഴിവ്, എന്താണോ നിങ്ങളുടെ ആ ടാലൻ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്തിട്ട് നേരെ അങ്ങൊരു വീശങ്ങ് വീശിയാലുണ്ടല്ലോ മില്യൺ കണക്കിന് ആൾക്കാരത് കാണുകയും അതുപോലെ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാവും. മനസ്സിലായില്ലേ? അപ്പോൾ ഇതുപോലെയുള്ള പ്രതിഭകളെ നമ്മൾക്ക് വേണം. അതുപോലെ നമുക്ക് ഈ റിവേഴ്സ് ഇമിഗ്രേഷൻ, അതായത് ഈ അമ്പതും അറുപതും വയസ്സായവർ അവരുടെ മണിയും മൈൻഡും എങ്ങനെ ഇന്ത്യയിലോട്ട് കൊണ്ടുവന്ന് മേക്ക് ഇന്ത്യ ഗ്രേറ്റ് അഗെയിൻ എന്നുള്ള കോൺസെപ്റ്റിൽ നമുക്ക് വർക്ക് ചെയ്യാം. ഇപ്പം നമ്മളുടെ റിവേഴ്സ് ഇമിഗ്രേഷൻ്റെ ഡിസ്കഷൻ ഗ്രൂപ്പിൽ ഏകദേശം എഴുപതോളം പേരുണ്ട്. പലവിധ കാര്യങ്ങളെക്കുറിച്ച് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയൊക്കെ എൻ ആർ ഐസിന് തിരിച്ചു പോയി ഒരു സന്തോഷകരമായ ഒരു N R I villages by nature, അതായത് പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നുകൊണ്ട് മായമില്ലാത്ത ഭക്ഷണം ഉൽപ്പാദിപ്പിച്ച് അത് കഴിച്ച് സന്തോഷത്തോടെ ഒരു കമ്മ്യൂണിറ്റി ലിവിങ്ങിനെ കുറിച്ചുള്ള വലിയ ഡിസ്കഷൻ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നല്ല പ്രോഗ്രസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മീഗ എന്ന് പറഞ്ഞതിൽ ഒരു മാഗസിൻ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും പറ്റുമെങ്കിൽ നമ്മുടെ ഹനുമാൻ കൈൻഡിനെ ഒന്ന് കാണണം എവിടെയെങ്കിലും വെച്ച്. ബാംഗ്ലൂരിലാണ് പുള്ളി സെറ്റിലായിരിക്കുന്നത്. ബാംഗ്ലൂരിൽ ഞങ്ങൾ, എനിക്ക് വളരെ അടുപ്പമുള്ള ഒരു സിറ്റിയാണ് ബാംഗ്ലൂരിൽ. അവിടെ നമുക്കൊരു അപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ബാംഗ്ലൂരിൽ പോകുമ്പം ഹനുമാൻ കൈൻഡിനെ പറ്റുകയാണെങ്കിൽ കാണണം, ഒരു ഇൻ്റർവ്യൂ ചെയ്യണം. ഇതൊക്കെയാണ് നമ്മുടെ ആഗ്രഹം. Once again Maveli thoughts and ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് നൈറ്റ്.